കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ വി ഡി സതീശൻ നയിക്കുന്ന ഒരു ജനമുന്നേറ്റ യാത്രയുടെ ഒരു സ്വീകരണവും അവിടെ ഷാഫി പറമ്പിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട എം പിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദങ്ങളും അതിൻ്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിരുന്നു. യു ഡി എഫ് പറയുന്നുള്ളത് അത് എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ ആളുകളാണ് പ്രചരിപ്പിക്കുന്നത്, ഞങ്ങൾ തമ്മിൽ നല്ല ഐക്യത്തിലാണ്, വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്, വലിയ ജനസഞ്ചയം ഞങ്ങളുടെ സ്വീകരണ പരിപാടിയിലേക്ക് എത്തുന്നുണ്ട്, എൽ ഡി എഫിൻ്റെ ഗോവിന്ദൻ മാഷ് നടത്തുന്ന ജാഥക്കൊന്ന് ആളുകൾ എത്തുന്നില്ല, അതിൽ അതിൽ വിറളി പൂണ്ടാണ് ഇത്തരമൊരു ഞങ്ങളുടെ ജനമുന്നേറ്റ യാത്രയ്ക്ക് കിട്ടുന്ന സ്വീകരണത്തെ കണ്ടുകൊണ്ടാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. മീഡിയകളൊക്കെ അതിൽ നിന്നും മാറി നിൽക്കണം, ഇത്തരം വ്യാജമായ കാര്യങ്ങളാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്, നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവുമെന്നൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്. ഷാഫി പറമ്പിൽ പറയുന്നത് ഞാൻ അങ്ങനെ പ്രസംഗത്തിൽ മുൻകൂട്ടി ഈ അവിടെ ഉണ്ടായ വിഷയം ഷാഫി പറമ്പിലിന് വി ഡി സതീശനേക്കാൾ മുമ്പ് അവസരം കൊടുത്തില്ല, അതുകൊണ്ട് ഷാഫി പറമ്പിൽ അതിൽ നീരസം പ്രകടിപ്പിച്ചു എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ അങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുന്ന കാര്യമാണ്. എങ്കിലും കോൺഗ്രസിൻ്റെ ഈ യാത്രയുമായി അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ യാത്രയുമായിട്ട് ഒരു കാര്യം പറയ പറഞ്ഞു വരുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് യു ഡി എഫ് സംവിധാനം ഉണ്ടായത് മുതൽ, കോൺഗ്രസ് സംവിധാനം ഉണ്ടായത് മുതൽ അതിൻ്റെ ഒരു സംവിധാനം എന്നുള്ളത് എല്ലാ സമയത്തും ഇതുപോലെ അലങ്കോലമായിരുന്നു. അതിലൊരു സംശയവുമില്ല. ഒരു വേദിയിൽ അവിടെ ഇരിക്കാനുള്ള കസേരയേക്കാൾ കൂടുതൽ ആളുകൾ ആ വേദിയിൽ വന്ന് നിൽക്കും, അതിൽ കുറേ ആളുകൾ സംസാരിക്കും, ഇങ്ങനെ സ്വീകരണം കൊടുക്കുന്നു എന്നതിൻ്റെ പേരിൽ ഓരോ ആളുകളും ബൊക്കയും മറ്റേതും ഇതൊക്കെ ആയി വരും. അവർക്ക് ആർക്കെങ്കിലും മാലയിടാനോ മറ്റോ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് അത് വലിയ അവിടെ ഒരു കുഴപ്പമാക്കും, പരസ്പരം പ്രശ്നമാക്കും. പിന്നീട് അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ, സദസ്സിനേക്കാൾ കൂടുതൽ ആളുകൾ ചിലപ്പോൾ വേദിയിലുണ്ടാകും, വേദിയിലുള്ള നേതാക്കന്മാർക്ക് ഇരിക്കാനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം ഒരു എം എൻ കാരശ്ശേരി ഒരു ന്യൂസ് ചാനലിലെ ഡിബേറ്റിൽ പറഞ്ഞത്, കേരളത്തിൽ കെ പി സി സിക്ക് അമ്പത് ജനറൽ സെക്രട്ടറിമാരുണ്ട്. കാ കേരളത്തിലുള്ള ഏത് ജില്ലയിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ, ഒരു കാർ ആക്സിഡൻറ്റ് സംഭവിച്ചാൽ അതിലൊരു K P C C president ഉണ്ടാവും, സെക്രട്ടറി ഉണ്ടാവുമെന്നാണ് അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞത്. അതായത് അത്രയ്ക്കും ആധിക്യമാണ് നേതാക്കന്മാരുടെ. എല്ലാവർക്കും ഓരോരു സ്ഥാനം കൊടുക്കണം. കെ പി സി സിയുടെ തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അതുണ്ടാക്കുന്ന കോലാഹലങ്ങളൊക്കെ നമ്മൾ അറിയുന്നത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതാണ്, അതിൽ ഉത്തരവാദിത്വം കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ഇന്നലെ നടന്ന ആ സംഭവം ഞാൻ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, അത് അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഈ യു ഡി എഫിൻ്റെ ജാഥ കണ്ട് എൽ ഡി എഫ് പ്രചരിപ്പിക്കുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളതല്ല. ആ ഒരു മാനേജ്മെൻറ്റ് സംവിധാനം എന്നുള്ളത്, ഇത് നടത്തിപ്പ് എന്നുള്ളത് ഇതൊരു സംവിധാനത്തിലേക്ക് വരുന്നില്ല. അവിടെ വേദിയിൽ കുറേ ആളുകൾ കൂടി നിൽക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉണ്ടാകുന്നു. വി ഡി സതീശൻ്റെ മുഖഭാവം തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ അയാൾ തൃപ്തനല്ല എന്നാണ്. ഇത് എന്താണ് ഒരു തട്ടിക്കൂട്ട്, എന്തൊക്കെ കാട്ടിക്കൂട്ടുകയാണ് മൊത്തത്തിൽ ആ വേദിയിൽ നടന്നിട്ടുള്ളത്. ഷാഫി പറമ്പിലാണെങ്കിൽ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് കഴുത്തിന് പിടിച്ചിട്ട് മാട്ടുന്നു, പാറക്കൽ അബ്ദുള്ള പിന്നാലെ ഉണ്ടാവുന്നു അദ്ദേഹം. ഇതിനിടയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വേദിയിൽ നിന്ന് വീഴുന്നു എന്ന് പറയുന്നു. ഇവരത് നിഷേധിച്ചിട്ടുണ്ട്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. പക്ഷെ ആ വീഡിയോ പരിശോധിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിന്നോട്ട് വീഴുന്നത് പോലെയുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും ഇത്തരം വേദികളും ഒരു യാത്രയും നടത്തുമ്പോൾ ആ യാത്രയിൽ ഉന്നയിക്കുന്ന സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളും പ്രശ്നങ്ങളുമാണ് ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചർച്ചയാക്കുകയും ചെയ്യേണ്ടത്. അത് അതിനാണ് ഹൈലൈറ്റ് കൊടുക്കേണ്ടത്. വി ഡി സതീശൻ എത്ര പേർ മാലയിട്ടു, വി ഡി സതീശൻ ഷാഫി പറമ്പിൽ അവിടെ പ്രസംഗിച്ചോ? ഈ കോഴിക്കോട് ജില്ലയിൽ ഈ ഷാഫി പറമ്പിൽ അവിടെ എം പി ആയി വന്നതിന് ശേഷം, അല്ലെങ്കിൽ അവിടെ എം പി ആയിട്ട് സ്ഥാ വടകര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം അവിടെ ഒരു ട്രെൻഡുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ ട്രെൻഡ് കേരളത്തിലെ പലയിടത്തുമുണ്ട്. ഷാഫി പറമ്പിൽ എന്നുള്ള ആൾ കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്രൗഡ് പുള്ളറായി നേതൃത്വ സ്ഥാനത്തേക്ക് പോലും എത്തുന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിലിന് നന്നായിട്ടറിയാം എന്താണ് കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ കിട്ടാൻ ചെയ്യേണ്ടത്, കോൺഗ്രസിൽ മുമ്പോട്ട് പോകാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരു പി ആർ വർക്ക് പോലെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാലും കാണുന്ന കാര്യമാണ് ഷാഫി പറമ്പിൽ പിന്നിൽ ഒരു പി ആർ ഏജൻസി ഉണ്ട് എന്നുള്ള രീതിയിൽ, സ്വന്തം നിലക്ക് തന്നെ പി ആർ ഏജൻസി ഉണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഓരോ സമയത്തും സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ വടകരയിൽ വന്ന് കെ കെ ശൈലജ എന്ന സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്താൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞത് ഷാഫി പറമ്പിലിൻ്റെ വ്യക്തിത്വവും സ്വാധീനവും ഒന്നും കൂടി ഉയർത്തിയിട്ടുണ്ട്, പാർട്ടിയിലാണെങ്കിലും പൊതു പ്ലാറ്റ്ഫോമുകളിലാണെങ്കിലും. അങ്ങനെയാണ് ഈ കോഴിക്കോട് ജില്ലയിലെ ഒരു ഷാഫി പറമ്പിൽ എന്നുള്ള ഒരു തരംഗം എന്നുള്ള രീതിയിൽ വരുന്നത്. ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഈ വേദികളിലൊക്കെ ഷാഫി പറമ്പിലിന് പ്രസംഗിക്കാൻ സമയമില്ലെങ്കിലും ആളുകൾ ആവശ്യപ്പെടുന്നു ഷാഫി പറമ്പിൽ പ്രസംഗിക്കണമെന്ന്. ജനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ വന്ന് എന്താക്കുകയാണ്, എല്ലായിടത്തും ഷാഫി പറമ്പിൽ പ്രസംഗിക്കണം, ഷാഫി പറമ്പിൽ സംസാരിക്കണം, ഇങ്ങനെയുള്ള നിരന്തരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായി വരുന്നു. ഒരു സംഘടനാ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, യു ഡി എഫ് ഒക്കെ എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. പക്ഷേ അവിടെ അവിടെ ഒരു ഒരു പ്രസംഗവേദിയിലോ അല്ലെങ്കിൽ ഒരിടത്തോ കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് ഷെഡ്യൂൾ ചെയ്താൽ അതുപോലും അംഗീകരിക്കാതെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വിഷയങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. അവിടെ യഥാർത്ഥത്തിൽ വി ഡി സതീശന് മുമ്പിൽ അവസരം നൽകാത്തത് കൊണ്ട് ഷാഫിക്ക് താല്പര്യമില്ലാത്തതാണോ, സമയമില്ലാത്തത് കൊണ്ട് താല്പര്യമില്ലാത്തതാണോ എന്നൊക്കെ മറ്റൊരു വിഷയമാണ്. ആ വേദി കണ്ട ആർക്കും മനസ്സിലാവുന്ന കാര്യം, ആ വേദിയിൽ ഒന്നും കാര്യക്ഷമമായി അല്ലെങ്കിൽ പ്രായോഗികമായി അല്ലെങ്കിൽ ഒരു സംഘടനാ സംവിധാനം എന്നുള്ള രീതിയിൽ നടക്കുന്നില്ല. ഈ കോൺഗ്രസിൻ്റെ വേദികളിലൊക്കെ കാണുന്നതാണ് ഒരു നീണ്ട നിര നേതാക്കൾ. എല്ലാ വേദികളിലും ഒരു നീണ്ട നിര നേതാക്കളുണ്ടാകും. സംസ്ഥാന ജില്ലാ അത്രയും നേതാക്കന്മാർ അവർക്കുണ്ട്. അണികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അവർക്ക് എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് കിട്ടാറുണ്ട്, ജനങ്ങൾ വോട്ട് ചെയ്യാറുമുണ്ട്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത്. ജനസമൂഹം അവർക്ക് വോട്ട് ചെയ്യുന്നു. കാലങ്ങളായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടുള്ള ഒരു ജനതയാണ്. അതുകൊണ്ട് തന്നെ അവരുടേതായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചെയ്യാനുള്ള ജനസമൂഹം അവർക്ക് പിന്നിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ ഓരോ പ്രാദേശിക തലത്തിലും അവർക്കുണ്ടാവുന്ന ഭീമമായ ഈ നേതൃത്വമൊക്കെ ഓരോ വേദിയിലും തങ്ങളുടെ ഇരിപ്പിടം സ്വന്തമാക്കാൻ, പ്രത്യേകിച്ചും പാർലമെന്ററിയോടുള്ള അതീവ ഈ ഒരു അതീവമായ താല്പര്യം, അതായത് എനിക്ക് നാളെ മെമ്പറാകണം, എനിക്ക് എം എൽ എ ആകണം, എം പി ആകണം എന്നുള്ള ചിന്താധാരയും എനിക്ക് മന്ത്രിസ്ഥാനം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമുണ്ടാക്കുന്ന നേതാക്കളും അതിനെ കണ്ടു വളർന്ന നേതാക്കളും പരസ്പരം ഗ്രൂപ്പ് കളികളിലും വെട്ടിമാറ്റലും ഇതൊക്കെ കണ്ടു വളർന്ന ഒരു ജനസമൂഹമായത് കൊണ്ട് തന്നെ അതിൻ്റെ താഴെ കിടക്കുന്ന കീഴ് കീഴ്ഘടകങ്ങളിലെ നേതാക്കളും അത്തരം നിലപാടുകളാണ് മുമ്പോട്ട് കൊണ്ടുപോകാറ്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിലിന് ചിലപ്പോൾ ആഗ്രഹമുണ്ടാകും. കാരണം എം പി ആയിട്ട് പ്രത്യേകിച്ചിട്ട് കേന്ദ്രത്തിൽ അധികാരമൊന്നുമില്ല. കേരളത്തിൽ ഒരു എം എൽ എ ആയിട്ട് വന്നാൽ മന്ത്രിയൊക്കെ ആവാനുള്ള അവസരം കിട്ടേണ്ട ആളാണ്. അങ്ങനെ ചിലപ്പോൾ എന്താണ് അദ്ദേഹത്തിന് ഈ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാകാം, അദ്ദേഹത്തിൻ്റെ എം പി സ്ഥാനം ഒഴിവാക്കി എം എൽ എയിൽ മത്സരിച്ച് വീണ്ടും ഒരു മന്ത്രിയൊക്കെ ആവേണ്ടത്. അപ്പോൾ ഷാഫി പറമ്പിൽ എന്നുള്ള വ്യക്തി ജനകീയമായിട്ട് ചില കാര്യങ്ങൾ ഇടപെടുമ്പോൾ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം സംസാരിക്കാറില്ല, പ്രതികരിക്കാറില്ല. രാജ്യത്ത് നടക്കുന്ന ആൾക്കൂട്ട കൊലകൾ, ഈ N R C C A പോലെയുള്ള വിഷയങ്ങൾ, ഈ പൗരത്വ സമരം അല്ലെങ്കിൽ മറ്റുള്ള കാര്യം, ഈ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ഒരുപാട് നിർണായക വഖഫ് അമെൻമെൻറ്റ് കാര്യം, അല്ലെങ്കിൽ കേരളത്തിലുണ്ടാവുന്ന ഈ വർഗീയ പ്രചരണങ്ങൾ, വെള്ളാപ്പള്ളി നടേശൻ വിഷയം, ഇങ്ങനെ പല വിഷയങ്ങളും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലൊന്നും ഷാഫി പറമ്പിൽ ഒന്നും പറയാറില്ല. ഷാഫി പറമ്പിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും സേഫസ്റ്റായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ വില ഇടിക്കുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.